നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്ത കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് വീഡിയോയുടെ ബാക്കി കണ്ടിന്യൂഷൻ ആണ് ഈ വീഡിയോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് കുട്ടികളുമായിട്ട് പേരൻസിനായാലും ടീച്ചേഴ്സിനായാലും കളിക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് ആണ്. അപ്പൊ ഈ ഗെയിംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ഒബ്ജക്റ്റ് ഹണ്ട് ആണ്. സോ ഒബ്ജക്റ്റ് ഹണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ കുട്ടിയുടെ അടുത്തിരിക്കുക, എന്നിട്ട് കുട്ടിയോട് പറയാ ബ്രിങ് സംതിങ് റെഡ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് മനസ്സിലാവും ബ്രിങ് എന്ന്. അപ്പോൾ ആ കുട്ടി ചോദിക്കുക, അറിയാത്ത കുട്ടിയാണെങ്കിൽ എന്താ വെച്ചാൽ എന്താ അമ്മേ കൊണ്ടുവാ, ബ്രിങ് എന്ന് വെച്ചാൽ കൊണ്ടുവാ, ബ്രിങ് സംതിങ് റെഡ്. റാൻഡമായിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കുമ്പം പറഞ്ഞാൽ മതി. ഇപ്പം കുട്ടി TV കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ഗെയിം കളിച്ചാലോ, നമുക്കൊരു ഗെയിം കളിച്ചാലോ എന്ന് ചോദിച്ചിട്ട് ബ്രിങ് സംതിങ് റെഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ബ്രിങ് സംതിങ് റൗണ്ട്, അല്ലെങ്കിൽ ബ്രിങ് സംതിങ് യെല്ലോ എന്ന് പറയാം. അപ്പോൾ കുട്ടി ഓടിപ്പോയി, അവർക്ക് ഈ ഓടിച്ചാടിപ്പോയി ട്രഷർ ഹണ്ട് പോലെ അവരെ കൊണ്ട് ഒരു യെല്ലോ സാധനം എടുപ്പിക്കുക, അല്ലെങ്കിൽ ഒരു റെഡ് സാധനം എടുപ്പിച്ച് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരിക. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയാം. അപ്പോൾ അവൻ്റെ മനസ്സിൽ കയറും, ഓക്കെ ബ്രിങ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക എന്നാണ്. അതുപോലെ ബ്രിങ് സംതിങ് റെഡ് എന്ന് പറയാം, ഫൈൻഡ് സംതിങ് യെല്ലോ അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഷോ മീ സംതിങ് റൗണ്ട്, ഇങ്ങനത്തെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും എന്നെ കാണിക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ കുട്ടികൾക്ക് എന്താ, ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്ക് ഓടിച്ചാടി നടന്ന് ഇത് കണ്ടുപിടിക്കാനൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരിക്കും. അവർ ഓടും, ഓ റെഡ് റെഡ് ഇത് മതിയോ, ഇതാണോ ഇതാണോ റെഡ്, ഇതാണോ റെഡ്, അങ്ങനത്തെ രീതിയിൽ അവർക്കൊരു താല്പര്യം ഉണ്ടാവും. ഈ പ്രത്യേകിച്ച് നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഇത് ചെയ്യാൻ നല്ല താല്പര്യം ഉണ്ടാവും. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് പിക്ചർ ടോക്ക്. ഇതെന്ന് പറയുന്നത് നമ്മളൊരു പിക്ചർ കാണിക്കുക കുട്ടീനെ. എൻ്റെ ഒരു പിക്ചർ കാണിച്ചിട്ട്, പിക്ചർ എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ളൊരു കാർട്ടൂൺ ആയിരിക്കാം, ഒരു സൂപ്പർ ഹീറോയുടെ പോസ്റ്റർ ആയിരിക്കാം. അങ്ങനത്തെ പിക്ചർ കാണിച്ചിട്ട് നമ്മൾ ചോദിക്കുക who is this, ഇത് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഹൂ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവന് ചിലപ്പം മനസ്സിലാവില്ല, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല ഹൂ എന്ന് വെച്ചാൽ എന്താണെന്ന്. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഹൂ എന്ന് വെച്ചാൽ ആര്, അപ്പോൾ ഹൂ, അപ്പോൾ അവൻ പറയും സൂപ്പർമാൻ അല്ലെങ്കിൽ ബാറ്റ്മാൻ അങ്ങനെ പറയും. Which colour, ഏത് കളർ. അപ്പോൾ ഇത് ആദ്യം പറയുമ്പോൾ അവർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കണം വിച്ച് എന്ന് വെച്ചാൽ ഏത് എന്നാ ചോദിക്കുന്നതെന്ന്. അങ്ങനെ പിക്ചർ ഇപ്പം ഇനി അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട്സിൻ്റെ പിക്ചർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ, ഏതെങ്കിലും ഒരു പിക്ചർ കാണിച്ചിട്ട് who, which, what എന്നീ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പം അവർക്ക് ഹൂ എന്താണ്, വിച്ച് എന്താണ്, വാട്ട് എന്താണ്, ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് എന്താണെന്ന് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ്സ് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുക. നമ്മൾ ചുറ്റും നോക്കിയിട്ട് who is this, ഇതാരാണ്, അപ്പം അവന് മനസ്സിലാക്കും ഹൂ എന്ന് പറയുമ്പോൾ ആര്. ഓക്കെ, which is yours, നിന്റെ ഏതാണ്, ഏത്, വിച്ച് എന്ന് പറയുമ്പോൾ ഏത്. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ വേർഡ്സ് ഈ പിക്ചേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി നല്ല പോലെ മനസ്സിലാവും. പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ആ പിക്ചേഴ്സ് വെച്ച് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ക്വസ്റ്റ്യൻ വേർഡ്സ് മനസ്സിലാക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി മൂന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് സ്റ്റോറി ബിൽഡിംഗ്. ഈ സ്റ്റോറി ബിൽഡിംഗ് ഇനി ഞാൻ പറയാൻ പോകുന്ന ഗെയിംസ് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു 6, 7, 8 ആ ഒരു റേഞ്ചിൽ കുട്ടികൾ പുതിയ വാക്കുകളൊക്കെ പഠിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ സംസാരിക്കുന്ന കുറച്ച് ടോക്കറ്റീവ് ആവുന്ന സമയമുണ്ടല്ലോ, അതാണ് സ്റ്റോറി ബിൽഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു സ്റ്റോറി നമ്മൾ തുടങ്ങുക. ഫസ്റ്റ് സെന്റൻസ് നമ്മൾ പറയാ, അടുത്ത സെന്റൻസ് കുട്ടി പറയാ, തേർഡ് സെന്റൻസ് നമ്മൾ പറയാ, ഫോർത്ത് സെന്റൻസ് കുട്ടി പറയാ. അങ്ങനെ ഈ പറയുന്ന ഇംഗ്ലീഷിൽ ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളത്തിൽ കളിക്കാം ഈ ഗെയിം. ഒരു 2-3 ദിവസം മലയാളത്തിൽ കളിച്ചിട്ട് ഇനി നമുക്ക് ഇംഗ്ലീഷിൽ കളിച്ചാലോ എന്ന് പറയാം. എന്നിട്ട് ഈ കുട്ടി പറയുന്നത് മൊത്തം തെറ്റായിരിക്കും, പക്ഷെ അത് നിങ്ങൾ എൻകറേജ് ചെയ്യുക. ആ ഓക്കെ, നീ പറയാം, മോൻ പറയാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്തത് ഇംഗ്ലീഷിൽ പറയാ, എന്നിട്ട് ആ കുട്ടീനെ കൊണ്ട് ഇംഗ്ലീഷ് പറയാം. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് തെറ്റായിരിക്കും. നമ്മൾ ഈ കുട്ടീനെ ഈ ഗെയിംസ് ഒക്കെ കളിപ്പിച്ച് ഇംഗ്ലീഷിൽ വിദ്വാനാക്കാനല്ല. സി, നമ്മളുടെ വീട്ടിലിരുത്തി നമ്മളുടെ മിനിമം നോളജ് വെച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കുട്ടിക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ തെറ്റ് പറഞ്ഞാലും it's completely fine. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റോറി ഇങ്ങനെ തുടങ്ങാം. There was a dog and a boy. Okay, there was a dog and a boy. ഇനി അത് നിങ്ങളായിരിക്കും പറയുന്നത്. കുട്ടി അപ്പോൾ പറയുമായിരിക്കും the dog was brown in colour. ഡോഗിൻ്റെ കളർ ബ്രൗൺ ആയിരുന്നു. അപ്പം നിങ്ങൾ അടുത്ത സെൻറ്റൻസ് പറയും the boy and the dog were very naughty. Okay, അടുത്ത sentence the dog had a ball എന്നായിരിക്കും. ഡോഗിനൊരു ബോൾ ഉണ്ടായിരുന്നു. അങ്ങനെ സെൻറ്റൻസ് ഇങ്ങനെ, ഇപ്പൊ ചിലപ്പോൾ ഇത് കണക്റ്റഡ് ആയിരിക്കത്തില്ല, കണക്റ്റഡ് ആയിരിക്കാം, അതൊന്നും ഒരു വിഷയമില്ല. എൻകറേജ് ചെയ്യുക, കുട്ടിക്കൊണ്ട് മാക്സിമം സംസാരിക്കാനായിട്ട് എൻകറേജ് ചെയ്യിക്കുക. അങ്ങനെ എൻകറേജ് ചെയ്യുമ്പോൾ കുട്ടിക്കൊരു താല്പര്യം ഉണ്ടായിരിക്കും, ആ ഇംഗ്ലീഷ് കൊള്ളാം, ഇങ്ങനത്തെ ഗെയിംസ് ഒക്കെയാണ് സംഭവം, ഭയങ്കര സിമ്പിളാണ്, ആ ഒരു ഐഡിയ കിട്ടും. That is what we need to cultivate. നമ്മൾക്ക് ഇംഗ്ലീഷിനോടുണ്ടായിരുന്ന പേടി നമ്മുടെ കുട്ടികൾക്കുണ്ടാവാൻ പാടില്ല. അവരത് ഫണ്ണായിട്ട് എടുക്കണം. പിന്നെ അവർ പഠിക്കാനുള്ളതെല്ലാം പിന്നീട് പഠിച്ചോളും. ഓക്കെ, ഇതാണ് ഒരു ഗെയിം. ഇനി ഇതേപോലെ കുറച്ചൊരു 5, 6, 7, 7, 6, 7, 8 വയസ്സുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന മറ്റൊരു ഗെയിമാണ് സ്ക്രാമ്പിൾ എന്ന് പറയുന്ന ഗെയിം. അതായത് അവർ പഠിച്ചു തുടങ്ങുന്ന വേർഡ്സ്, സ്കൂളിൽ ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ അവർക്ക് കിട്ടും, അവർ ചെറിയ ചെറിയ വാക്കുകളൊക്കെ പഠിച്ചു തുടങ്ങും. അവർ ഈ പഠിച്ചു തുടങ്ങുന്ന വേർഡ്സ് നിങ്ങൾ ജസ്റ്റ് വെറുതെ നോട്ട്ബുക്കിൽ എഴുതുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻജോയ് എന്നുള്ളൊരു വാക്കാണെന്ന് വിചാരിക്കുക, ENJOY. അത് നിങ്ങളൊരു നോട്ട്ബുക്കിൽ YONJE എന്ന് എഴുതുക. എന്നിട്ട് അവരോട് പറയാ, നമുക്ക് ഈ വേർഡ് ഒന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇത് മോൻ അറിയാവുന്ന ഒരു വേർഡാ, പക്ഷേ ഈ വേർഡ് കറക്റ്റായിട്ടൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? അമ്മയും കൂടി ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അച്ഛൻ കൂടി ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഇതെങ്ങനെയാണെന്നൊന്ന് സോർട്ട് ഔട്ട് ചെയ്യുക. കുട്ടിക്കൊരു വർക്ക് കൊടുക്കുന്നതിലുപരി നിങ്ങളും കുട്ടിയും കൂടി ഈ വാക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാന്നാകുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എന്നിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, കുട്ടിയെ ഹെൽപ്പ് ചെയ്യുക. സി, ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ട് എടുക്കാതെ നിങ്ങൾ കുട്ടീനെ ഹെൽപ്പ് ചെയ്യുക, തെറ്റിച്ചാലും കുഴപ്പമില്ല, അങ്ങനെയാണോ നീ ഒന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു ലെവലിൽ കുറച്ചുകൂടി ഒരു ഫ്രണ്ട്ലി രീതിയിൽ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ അവർ പഠിക്കുന്ന വേർഡ്സ് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിൽ ഓർത്ത് നിൽക്കാനായിട്ട് ഈ ഗെയിംസ് ഹെൽപ്പ് ചെയ്യും. സി, നമ്മളിവിടെ ടീച്ചേഴ്സ് ആവുകയല്ല വേണ്ടത്, പേരൻസ് ആവുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു കുറച്ചുകൂടി ഒരു ജെന്റിലായിട്ട് വേണം കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ. അവരെ തെറ്റിച്ച് കഴിഞ്ഞാൽ വഴക്ക് പറയുക, അടിക്കുക, ബഹളം വയ്ക്കുക, കുറ്റപ്പെടുത്തുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇതേ കിട്ടുള്ളൂ. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാതെ നിങ്ങൾ ഒരു ഗെയിം പോലെ ഫണ്ണായിട്ട് അത് അവരുടെ കൂടെ കളിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഭയങ്കര ആക്റ്റീവായിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ കേസിൽ, ഇത് കൊച്ചു കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ കേസിൽ അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ അവർക്ക് ആക്ഷൻസ് കൊടുക്കുക. Run to the kitchen, go to the room, അങ്ങനത്തെ ആക്ഷൻസ് കൊടുക്കുക. അപ്പോൾ റെഡി, നമുക്ക് ഗെയിം കളിക്കാൻ, ഞാൻ പറയും, പറയുന്നത് പോലെ ചെയ്യണം. Clap 2 times, jump 3 times, അങ്ങനത്തെ ആക്ഷൻസ് കൊടുക്കുക. അങ്ങനത്തെ ആക്ഷൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും അവരുടെ കൂടെ ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അവർക്കൊരു ഉത്സാഹമായിരിക്കും. അവർ ഭയങ്കര ആക്റ്റീവായിട്ടൊരു കാര്യം ഓടിച്ചാടി നടന്ന് അവർ ചെയ്യുകയും ചെയ്യും. അവർക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കുകയും ചെയ്യും. ഇംഗ്ലീഷിൽ കുറച്ച് കുറച്ച് ജമ്പ്, റൺ, ടേക്ക് അങ്ങനത്തെ കുറച്ച് വേർബ്സ് ഒക്കെ അവർ പഠിക്കുകയും ചെയ്യും. സോ ഇത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ടച്ച് the door. ഇപ്പം നമ്മളിപ്പോൾ ഒരു റൂമിൻ്റെ ഈ ഒരു അറ്റത്തിരിക്കുകയാണ്, ഡോർ അവിടെയാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് പറയാം ആരാ ആദ്യം ഡോറിൽ പോയി തൊടുന്നതെന്ന് നോക്കാം, ടച്ച് the door എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി ടച്ച് എന്ന് പറയാം. അപ്പൊ കുട്ടിക്ക് മനസ്സിലാവും ടച്ച് എന്ന് പറഞ്ഞാൽ തൊടുക എന്നാണ്. നിങ്ങളും കുട്ടികളുടെ കൂടെ കളിക്കുക. പിന്നെ അതുപോലെ തന്നെ ജമ്പ് 2 ടൈംസ്, എന്നിട്ട് നിങ്ങൾ 2 തവണ ചാടുക. അപ്പൊ കുട്ടിക്ക് മനസ്സിലാവും ചാടുക എന്ന് പറയുമ്പോൾ ജമ്പാണ്, 2 ടൈംസ് എന്ന് പറയുമ്പോൾ 2 തവണയാണ്. അത് കുട്ടിക്ക് മനസ്സിലാവും. സോ ഇങ്ങനത്തെ ചെറിയ ചെറിയ കൊടുക്കുക, ചെറിയ ചെറിയ വർക്ക് കൊടുക്കുക. അപ്പൊ അവർക്കൊരു ഐഡിയ കിട്ടും. പിന്നെ ഇതിലെന്ന് പറയുന്നത് നിങ്ങൾ ഇവർക്ക് ഈ വർക്കൊക്കെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ വേറെ കാര്യത്തിന് പോവുക, സിനിമ കാണുക, നിങ്ങളുടെ ജോലി തിരക്കിൽ പോവുക, ബാക്കി കാര്യങ്ങളിൽ പോവുകയാണെങ്കിൽ this won't give you any result. നിങ്ങൾ അവരുടെ കൂടെ ഇരുന്ന് ഇതൊക്കെ ചെയ്താൽ മാത്രമേ അവർക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇതെല്ലാം പേരൻസിനും കുട്ടികൾക്കും ഒരുമിച്ച് കളിക്കാൻ പറ്റുന്ന ഗെയിംസ് ആണ്. കുട്ടിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിംസ് ഒന്നും ഇതിലില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് വരുന്ന അഡൾട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാത്തത് എന്താണ് ഇത്ര നാളെന്ന് ചോദിക്കുമ്പോൾ കൂടുതലും പേരും പറയുന്നത് കുട്ടിക്കാലത്ത് ഇംഗ്ലീഷ് ഭയങ്കര ടഫായിരുന്നു, ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ പേരൻസ് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ടീച്ചേഴ്സ് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, കൂട്ടുകാർ കളിയാക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ ട്രോമ കാരണമാണ് അവർക്ക് പിന്നീട് ഇംഗ്ലീഷ് പഠിക്കാൻ തോന്നാത്തത്. നമ്മളിവിടെ ചെയ്യുന്നത് കുട്ടിക്ക് ആ ട്രോമ ഒഴിവാക്കി ഇംഗ്ലീഷ് എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഫണ്ണായിട്ടുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെയാണ്, വലിയ സംഭവമൊന്നുമില്ല എന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് അതുവഴി കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. സോ ഇതുപോലത്തെ ഗെയിംസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിലെ കിഡ്സിന് കോഴ്സ് ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടെ പോരാ കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനിങ് കൂടി കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞങ്ങളെ അപ്രോച്ച് ചെയ്യാം. അങ്ങനെ ഈ 5 വയസ്സുള്ള, 6 വയസ്സുള്ള, 7 വയസ്സുള്ള കുട്ടികളെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. സോ അങ്ങനെ തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞങ്ങളെ അപ്രോച്ച് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡീറ്റെയിൽസിൽ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a nice day.
English Mithra. Stop worrying, start learning.